MS വ്ളോഗേഴ്സിൻ്റെ സമുന്നതരായ പ്രേക്ഷകരെ, പുതിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. നമുക്കറിയാം, ഞങ്ങൾ ഒരുപാട് വീഡിയോസ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ ഇതാ പുതിയതായിട്ട് ഇപ്പോൾ ചെയ്യുന്ന ഇന്ന് മാവ് ഗ്രാഫ്റ്റ് ചെയ്യുന്ന എങ്ങനെയെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോസാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. അതിന് കാരണം നമുക്കറിയാം, ഒരു സെൻറ്റ് കണക്കിന് ഭൂമിയുള്ള ആളുകൾ, ചെറിയ അളവിൽ ഭൂമിയുള്ള ആളുകൾക്കൊക്കെ ഒന്നോ രണ്ടോ മാവ് തൈ വീട്ടിലുണ്ടാവും. തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് മാവ് വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ എന്താ ചെയ്യുക? അപ്പോൾ ഉള്ള മാവിൽ കൂടുതൽ മാങ്ങ പിടിപ്പിക്കുക എന്നുള്ളതാണ്, കൂടുതൽ സൈസ് മാവ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുക എന്നുള്ളതാണ് അതിനകത്ത് ചെയ്യാവുന്നൊരു കാര്യം. ഇവിടെ ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അത് തന്നെയാണ്. ഇതാ ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിയോ, ഇത് ഞാൻ ഏകദേശം ഒരു 1.5 മാസം പ്രായമുണ്ട് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇതാ നിങ്ങൾ ഇവിടെയൊക്കെ ശ്രദ്ധിച്ചാൽ ഇത് പ്ലാസ്റ്റിക് ചുറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇതുണ്ടോ, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ്, ഇത് വെച്ചിട്ട് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇത് രണ്ടും ഈ മാവിൽ, ഈ മാവിനൊന്ന് കാണിക്ക്. ഈ മാവിൽ മൊത്തത്തിൽ ഞങ്ങൾ മുറിച്ചതാണ്. കാരണം ഈ മാവിലെ മാങ്ങ പിടുത്തമൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ഇതിനകത്ത് നമുക്ക് പരീക്ഷണം നടത്താൻ പറ്റും. അങ്ങനെ നമ്മൾ മുറിച്ചതാണ്, കുറച്ച് കമ്പുകളൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തൊക്കെ പരമാവധി ഇനം പിടിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അത് എങ്ങനെ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നതാണ് ഇത് വേറൊരു മാവിൻ്റെ കമ്പാണ്. ഇത് ഞങ്ങളിവിടെ അതിനൊരു ചക്കരമാവ് എന്നൊക്കെയാണ് പറയുന്നത്. കാരണം നല്ല മധുരമുള്ളൊരു മാങ്ങയാണ്. എന്താണെന്നുള്ളത് നമുക്കറിയത്തില്ല. ഓക്കെ, ഏതായാലും അതിൻ്റെ കമ്പ് ഞങ്ങളിതിൽ പിടിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇത് നിങ്ങളെ ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. Okay, thank you. ആദ്യം നമുക്കിതെല്ലാം കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഈ കമ്പാണ് നമ്മൾ ഈ മാവിലേക്ക് പിടിപ്പിക്കുന്നത്. ഓക്കെ, നമ്മളതിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഈ ഒരു കമ്പിലേക്കാണ് കേട്ടോ. ഈ കമ്പ് ഏകദേശം പരമാവധി ഒരു വണ്ണം തന്നെ ആയിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഏകദേശം ഒരു വണ്ണം എത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഇതിലേക്ക് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ അതിൻ്റെ ആ കമ്പ് നമ്മളിങ്ങനെ വട്ടത്തിൽ മുറിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതിനുശേഷം അതിൻ്റെയും ചുവട്ടിലെ 2-3 കമ്പുകൾ ഇലകൾ നമ്മൾ പറിച്ചു കളഞ്ഞു. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇതിലേക്കാണ് നമ്മൾ ഈ കമ്പ് പിടിപ്പിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി എന്ത് ചെയ്യണമെന്ന് ആദ്യം നമ്മളിത് ഒന്ന് നീളത്തിൽ മുറിക്കുക. ശ്രദ്ധിച്ച് കാണണേ. ഓക്കെ, ഒപ്പം തന്നെ നമ്മൾ ഈ മാവിൻ്റെ കമ്പ് നമ്മളിതുപോലെ തന്നെ ചെരിച്ച് മുറിച്ചു.
ഓക്കെ, അപ്പോൾ നമ്മളത് പിടിച്ച് ഇതാ ഈ കമ്പ് നമ്മൾ ഇതിനകത്തേക്ക് കയറ്റി വെച്ചു. ഓക്കെ, ഇതാ അതിനുശേഷം നമ്മൾ ഗ്രാഫ്റ്റിങ്ങിനുള്ള ടേപ്പ് എടുക്കുക. അതിനുശേഷം ഇതിങ്ങനെ ചുറ്റി കൊടുക്കുക. വെള്ളം കയറരുത്, അതാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം. ഓക്കെ, അതിനുശേഷം നമ്മളിതുപോലെ ഈ വള്ളി ഒന്ന് വലിച്ച് ഇച്ചിരി നൂർത്തുക, നീട്ടുക. അപ്പോൾ ഇതൊരു നൂലിൻ്റെ ഗുണം നമുക്ക് കിട്ടും. നൂരുട്ടിക്കെടുത്തേക്കുക. അതിനുശേഷം അതുകൊണ്ട് ശരിക്കും ടൈറ്റ് ചെയ്യുക. എത്ര ടൈറ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും ടൈറ്റ് ചെയ്യാം. കാരണം നമുക്ക് ആ മുറിപ്പാട് അത് ശരിക്കും ചേർന്നിരിക്കണം. ഓക്കെ, അതിനുശേഷം ഇത് കെട്ടുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതുപോലെ തന്നെ ഒരു സിപ്പപ്പ് കവർ നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ആ സിപ്പപ്പ് കവർ ഒരെണ്ണം മേടിച്ചിട്ട് ഇതിനകത്തേക്ക് ഇറക്കി കൊടുക്കുക. ഓക്കെ, ഇതാ കഴിയുമെങ്കിൽ അതിന് ശേഷം പിന്നെ എല്ലാവരും അത് പറയാറില്ല, എങ്കിൽ തന്നെ നമ്മളത് പറയാം. കഴിയുമെങ്കിൽ ഇവിടെ ഒരു കെട്ടുകൂടി കൊടുത്താൽ നല്ലതാണ്. ഓക്കെ, ഒരു 15-20 ദിവസം കൊണ്ട് നമുക്ക് ഇതിനകത്ത് മുള വരും. തീർച്ചയായിട്ടും മുള വന്നു കഴിയുമ്പോൾ മുളയൊന്ന് സ്റ്റേബിളായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സിപ്പപ്പ് കവർ എടുത്ത് മാറ്റാം. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇതൊന്നും വില കൊടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളല്ല. ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യം. പക്ഷേ ഒരു പരീക്ഷണ മനസ്ഥിതി നമുക്ക് ഉണ്ടായിരിക്കണം. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞ നഴ്സറികളിൽ നിന്നൊക്കെ പല ആളുകൾ ഇപ്പോൾ ഈ അടുത്ത വലിയ പരസ്യങ്ങളൊക്കെ കാണാറുണ്ട്, ഞങ്ങൾ വന്നിട്ട് അത് ചെയ്തു തരാം, എങ്ങനെ ചെയ്തു തരാം, ഇങ്ങനെ ചെയ്തു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് നമുക്ക് വലിയൊരു പൈസ അവർ ബില്ല് ചെയ്യുകയും ചെയ്യും. പക്ഷേ നമുക്കൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മാവിൽ നമുക്ക് തന്നെ ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ എത്ര മെച്ചമാണത്, എത്രയോ കാശ് നമ്മുടെ കീശ കിടക്കും. നമുക്കിത് സിമ്പിളായിട്ട് ചെയ്യാനും സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ മാവിൽ ഉദ്ദേശിക്കുന്ന ഒരു 5 സൈസ് മാങ്ങയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ അതിലേക്ക് എത്തിക്കുകയും ചെയ്യും. ഓക്കെ, അത് ഇനി ബാക്കി ഗ്രാഫ്റ്റ് ചെയ്യുമ്പോഴും നിങ്ങളിലേക്ക് അതിൻ്റെ ബാക്കിയുള്ള വീഡിയോസും എത്തിക്കാം. ഇതിപ്പം ഗ്രാഫ്റ്റ് ചെയ്ത് ഇത് പിടിച്ചു കഴിയുമ്പോൾ നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാം. അന്ന് അത് പിടിക്കുന്ന അന്ന് അടുത്തൊരു ഗ്രാഫ്റ്റിംഗ് കൂടി നമുക്ക് നിങ്ങളെ കാണിച്ച് തരാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ ഞെക്കാനും മറക്കരുത്. അതുപോലെ കൂടുതൽ ആൾക്കാരെ പരിചയപ്പെടുത്താനും മറക്കരുത്. Okay, thank you.